എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു മാങ്ങ മുരിങ്ങക്ക ചാറാണ്, ചാറുകറി. അപ്പോൾ അതിനായിട്ട് ചക്കക്കുരു വെന്ത് ഈ രീതിയിൽ അരിഞ്ഞ് വെന്ത എടുത്തു വച്ചേക്കുന്നതാണ് വെന്തിട്ട്. പിന്നെ ഇത് മുരിങ്ങക്കോല്, മാങ്ങ, തേങ്ങ, മഞ്ഞൾ പൊടി, സവോള, പച്ചമുളക്, പിന്നെ ജീരകം, അല്പം ജീരകം കൂടി ഇതിനകത്ത് ചേർക്കും. ഇത്രയും സാധനം നമ്മൾ അരപ്പിനെടുത്തേക്കുന്നത്. അപ്പം മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പം ഈ ചക്കക്കുരു വെന്തിട്ട് ആ വെള്ളമാണിത്. ആ വെള്ളത്തിൽ നമ്മൾ മുരിങ്ങക്കോലും മാങ്ങായും, ആദ്യം മുരിങ്ങക്കോല് വേകാൻ വെക്കും. അത് കഴിഞ്ഞിട്ട് മാങ്ങായി അതിനകത്തിട്ടിട്ട് വെന്തെടുക്കും. അപ്പോൾ നമുക്ക് ചക്കക്കുരു റെഡിയാക്കാം. ഇപ്പോൾ ചക്കക്കുരു വെന്ത വെള്ളം ഈ മൺചട്ടിയിലേക്ക് ഒഴിച്ചേക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മുരിങ്ങക്ക ഇട്ട് കൊടുക്കാം. അത് വേകാൻ വേണ്ടി സമയമെടുക്കണം. അങ്ങനെ ചക്കക്കുരു വെന്ത വെള്ളത്തിൽ നമ്മൾ മുരിങ്ങക്കോലിട്ട് വേവിക്കാൻ വെച്ചേക്കുകയാണ്. അപ്പോൾ അല്പസമയം നമുക്ക് വെയിറ്റ് ചെയ്യാം, മുരിങ്ങക്കോല് വെന്ത് വരട്ടെ. മുരിങ്ങക്ക വെന്ത് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, സവോള, ജീരകം, പച്ചമുളക്, ഇത്ര സാധനങ്ങൾ നമുക്ക് മിക്സിയിൽ നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മുരിങ്ങക്ക വെന്ത് കഴിയുമ്പോൾ മാങ്ങ കഷ്ണങ്ങൾ അതിലിട്ട് വേവിക്കണം. അപ്പോൾ നമുക്ക് മുരിങ്ങക്ക വെന്തോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം. ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ടിപ്പ് പറഞ്ഞുതരാം. ചക്കക്കുരു എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര കറി വെക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ദേഷ്യമാണ് എല്ലാ ചേച്ചിമാർക്കും. അപ്പോൾ അതിനൊരു പരിപാടിയുണ്ട്. ചക്കക്കുരു നന്നായിട്ട് വൃത്തിയാക്കി, അതായത് കഴുകി കുക്കറിലിട്ട് ഒരു വിസിൽ അടിക്കുന്നിടം വരെ ഒന്ന് വേവിക്കണം. അതിനുശേഷം ഈ എയർ പോകുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. പിന്നീട് നമ്മൾ എടുത്ത് കഴിയുമ്പോൾ ചക്കക്കുരുവിന് തോട് ഇളകി കിടക്കും. പുറമേയുള്ള പിന്നെ പാട പോലുള്ള ആ തോട് മാത്രം കളഞ്ഞാൽ മതി. ഈ കോഫി കളറ് പോലുള്ളത് അങ്ങനെ നിർത്തണം. ഇതാണ് വിറ്റാമിനും ഗുണങ്ങളും കൂടുതലുള്ള ഭാഗം. അപ്പോൾ അതുകൊണ്ട് ചക്കക്കുരു പൊളിക്കുന്ന കാര്യത്തിൽ ആരും പേടിക്കണ്ട, ഇങ്ങനെയൊരു ഐഡിയ ചെയ്താൽ മതി. അപ്പോൾ ഇനി എല്ലാവരും ചക്കക്കുരു ഉള്ള സമയത്ത് ചക്കക്കുരു ചാറ് വെച്ച് നോക്കുക. ഈ രീതിയിലൊന്ന് വെച്ച് നോക്കുക എങ്ങനെ ഉണ്ടെന്ന്. ചക്കക്കുരു കൊണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാം. നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ ടിപ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ എല്ലാവരും. വളരെ എളുപ്പമാണ്. ഇനി ചക്കക്കുരു മാങ്ങ കറി വെക്കുമ്പോൾ മാങ്ങയ്ക്ക് ഒരുപാട് പുളി ആവശ്യമില്ലാത്തവരുണ്ടെങ്കിൽ മാങ്ങ വെള്ളത്തിലിട്ടാൽ മതി. ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് അരിഞ്ഞ് വെള്ളത്തിലിടണം. എന്നിട്ട് അതിൽ നിന്ന് കോരിയെടുത്തിട്ട് കറിയിൽ ചേർക്കുക. പുളി വേണ്ടവരാണെങ്കിൽ ഒരു മാങ്ങ കറക്റ്റായിട്ട് വെള്ളത്തിലിടണ്ട, അല്ലാണ്ട് തന്നെ അരിഞ്ഞ് വെച്ച് നേരെ ഡയറക്റ്റായിട്ട് തന്നെ കറിയിലേക്ക് ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇപ്പം നമ്മുടെ മുരിങ്ങക്ക നന്നായിട്ട് വെന്തു കണ്ടോ, അതിൻ്റെ പച്ച കളറൊക്കെ മാറി ഇളം കളറിലേക്ക് മാറി. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ അതിലേക്ക് ചേർക്കുക. മാങ്ങ ഇതിലേക്ക് ചേർത്തു. ഇനി നമ്മൾ അല്പസമയം കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കുക. ഇനി നമുക്ക് ഈ മൂടി ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ മാങ്ങയുടെ അവസ്ഥ എന്തായെന്നറിയാം. മാങ്ങ പെട്ടെന്ന് വേവും, അതുകൊണ്ട് എന്തായെന്ന് നോക്കാം. ഉണ്ടോ, മാങ്ങ കഷ്ണങ്ങൾ വെന്തുകൊണ്ടിരിക്കുന്നു കണ്ടോ. ഒരു 5 മിനിറ്റും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ചക്കക്കുരു ഇതിലേക്ക് ഇടണം. മൂടി വെക്കാം. ഇപ്പം മാങ്ങ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്തു. അപ്പോൾ ഇത് മതി. ഇനി നമുക്ക് ചക്കക്കുരു ഇതിലേക്ക് ഇടണം. ചക്കക്കുരു ഇട്ടു. ഇനി ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കുക. മിക്സിയിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ഒന്ന് തിളയ്ക്കാൻ വെക്കുക. ഇപ്പോൾ ഉപ്പ് പോരായിക ഉണ്ടെങ്കിൽ നമ്മൾ ഈ സമയത്ത് ചേർക്കണം.
ഇനി ഉപ്പുണ്ടോയെന്ന് നോക്കുക. എന്നിട്ട് പോരായ്ക ഉണ്ടെങ്കിൽ നമ്മൾ ഈ സമയത്ത് അതും ചേർത്ത് വേവാൻ വെക്കുക. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് ബാക്കിയും കൂടെ വെന്തിരിക്കും. ചക്കക്കുരു മുക്കാലും വെന്തതാണ്, അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് മാത്രം നമ്മൾ വേവിച്ചെടുക്കുക. ഇപ്പം ചക്കക്കുരു ഒരുവിധം വെന്ത് വരുന്നുണ്ട്. ഇനി അല്പസമയം നന്നായിട്ട് വെട്ടിത്തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യുക. നന്നായി വെട്ടിത്തിളയ്ക്കുമ്പം ഇത് വാങ്ങി വെച്ചിട്ട് കടുകും ഉള്ളി എല്ലാം ചാലിച്ച് ചേർക്കുക. ഈ കറിയുടെ ചാറ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ വെള്ളം ചേർക്കാം. അതല്ല എങ്കിൽ ഇത് വെന്ത് തിളച്ച് കഴിയുമ്പം നന്നായിട്ട് തിളച്ച് തണുത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ചാറ് വറ്റിപ്പോവും, കുറുകിയിരിക്കും. അതാണ് ശരിക്കും നല്ലത്. ഇഷ്ടമുള്ളവർക്ക് അതാണ് നല്ലത്. പിന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പോൾ വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ, ചാറ് കൂടുതലുള്ള രീതി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ലൂസാക്കി ചാറുണ്ടാക്കാം. അതിന് ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കറി ഇവിടെ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഇതിലെ ഐറ്റംസ് എല്ലാം നന്നായിട്ട് വെന്തു. ഇനിയിപ്പോൾ നമ്മളിത് വാങ്ങി വെക്കുക. വാങ്ങി വെച്ചിട്ട് എണ്ണയിൽ കടുക്, ചുവന്നുള്ളി, കറിവേപ്പില എന്നിവ താളിച്ച് ചേർക്കുക. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇപ്പം ഞാനിവിടെ കടുക് ഉള്ളിയൊക്കെ താളിച്ച് വെക്കുന്നതിനായിട്ട് ഇപ്പം വെളിച്ചെണ്ണ ചേർത്ത് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിന് ശേഷം കടുക് പൊട്ടിക്കാൻ ഇട്ടു. ഇനി നമ്മുടെ ചുവന്നുള്ളി ഇതിനകത്ത് ചേർക്കണം. കടുക് പൊട്ടിയതിന് ശേഷം ചുവന്നുള്ളി ചേർക്കുക. കടുക് പൊട്ടി വരട്ടെ. നല്ല പൊട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഈ ചുവന്നുള്ളി ചേർക്കുക. അതൊരു ബ്രൗൺ കളറാകുമ്പോൾ വാങ്ങിയെടുക്കുക. ചക്കക്കുരുവിലേക്ക് ചേർക്കുക. ഈ സമയം എരിവ് കൂടുതൽ വേണ്ടവർക്ക് വറ്റൽമുളക് വേണമെങ്കിൽ ഇതിനകത്ത് കീറി ഇടാം. എരിവ് കൂടുതൽ വേണ്ടവർക്ക്, ഇല്ലാത്തവർക്ക് ഒന്നും ചെയ്യണ്ട. ഇനി ഇതൊരു ബ്രൗൺ ഷെയ്ഡ്, ചുവന്നുള്ളി ഒരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് കറിയിലേക്ക് താളിച്ച് ചേർക്കാം. കറിവേപ്പില ഇതിനകത്തിട്ട് താളിച്ചിട്ടുണ്ട്. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം.
അപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. കറിയിലേക്ക് ഒഴിക്കുക. കണ്ടോ, കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു 5 മിനിറ്റ് ഇങ്ങനെ മൂടി വെക്കുക. അതിൻ്റെ ആ സ്മെല്ലും ഗുണമൊക്കെ അതിനകത്ത് ആകാൻ വേണ്ടി. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ചീനച്ചട്ടിയിലെ ഈ പാനിൽ വെച്ചിട്ടില്ലേ, കടുക് വറുത്ത ആ പാനിൽ വെച്ച അതിൽ എണ്ണമയം എടുക്കാൻ വേണ്ടി ഇത് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, അല്പം ചാറൊഴിക്കുക, എന്നിട്ട് ചുറ്റിച്ചെടുക്കുക. അങ്ങനെ നമ്മളിവിടെ കറി റെഡിയായി. അങ്ങനെ എല്ലാവരുടെയും പ്രിയങ്കരമായ Chakkakkuru Manga Muringakka Charru Curry ഇവിടെ റെഡിയായിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇന്നത്തെ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനി എല്ലാവരും ചക്കക്കുരു കിട്ടുമ്പോൾ ഇതുപോലെ ഇങ്ങനെ വെക്കുക. പൊളിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അതിനുള്ള ടിപ്പാണ് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. അങ്ങനെ ചെയ്താൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചക്കക്കുരുവിൻ്റെ തൊലി കളയാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching.